SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
NKS Nair ക്ഷേമ സമിതി കുമ്പളങ്ങാട് രണ്ടാം വാർഷികവും കുടുംബസംഗമവും വിപുലമായ രീതിയിൽ ആഘോഷിച്ചു. കുമ്പളങ്ങാട് ദേവിക മിനി ഹാളിൽ നടന്ന ചടങ്ങിൽ നായർ ക്ഷേമ സമിതി കുടുംബത്തിലെ മുതിർന്ന വ്യക്തി ലക്ഷ്മിക്കുട്ടിയമ്മ ഭദ്രദീപം കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. NKS president Ramachandran മാരിയിൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി കൃഷ്ണനുണ്ണി റിപ്പോർട്ട് അവതരിപ്പിച്ച് സംസാരിച്ചു. അഞ്ചാം ഡിവിഷൻ കൗൺസിലർ കവിത കൃഷ്ണനുണ്ണി, പ്രസാദ്, ശശി ചെമ്പകശ്ശേരി, നാരായണനുണ്ണി, ബാബുരാജ് കണ്ടേരി, ഉണ്ണികൃഷ്ണൻ ഇരവാക്കുളങ്ങര, ജയേഷ്, അനു മാരിയിൽ, മറ്റു കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും കരോക്കെ ഗാനമേളയും നടന്നു. വിവിധ മേഖലകളിൽ കഴിവു തെളിയിച്ച ആളുകളെ യോഗത്തിൽ വെച്ച് ആദരിച്ചു.
നിങ്ങളുടെ കുടുംബത്തിന്റെ പ്രശ്നങ്ങളില്, നിങ്ങളുടെ സാമൂഹികമായ നിങ്ങളുടെ പ്രശ്നങ്ങളില് ഈ നായർ ക്ഷേമ സമിതി എന്ന പ്രസ്ഥാനം കൂടെ ഉണ്ടെന്ന ഉറപ്പാണ് ഈ രണ്ടാം വാർഷികത്തിൽ ഞങ്ങൾ നിങ്ങളോട് നിങ്ങൾക്ക് മുന്നിൽ വെക്കാനുള്ളത്. അതുകൊണ്ട് നിങ്ങളും ഞങ്ങളുമായിട്ട് സഹകരിക്കണം. ഈ നാടിന്റെ വികസനത്തിന്, നമ്മുടെ സമുദായത്തിന്റെ വികസനത്തിന് നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളോട് കൂടെ കൈപിടിച്ചുണ്ടാവണം എന്നുള്ള അഭ്യർത്ഥന കൂടി ഞങ്ങൾ മുന്നോട്ട് വെക്കുകയാണ്. അത് കൂടുതൽ പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. നമ്മളെല്ലാവരും ഒരേ നാട്ടുകാരാണ്, ഒരേ വീട്ടുകാരാണ്, ആരും പരസ്പരം അറിയാത്തവരാരുമില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഒറ്റ മനസ്സോട് കൂടിയിട്ട് എല്ലാ പ്രതിസന്ധികളിലും കൂടെ ഉണ്ടാവണം. നമ്മളെ സാധാരണ നമ്മുടെ സംസ്കൃതത്തിൽ ശ്ലോകമുണ്ട്.
VCV news, Kumbalangad.